ദൈവം മനുഷ്യനെ തോൽപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയോ? ഇത് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ആ കഥ കാണാം. മനുഷ്യൻ തോൽക്കുകയും ദൈവം ജയിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ച. പ്രകൃതിയുടെ ശക്തി ഉപയോഗപ്പെടുത്തിയിട്ട് ദൈവം മനുഷ്യനെ ഒന്നുമല്ലാതാക്കുന്ന ആ ഒരു പ്രകൃതിയുടെ ഒരു ക്ഷേത്രത്തിൻ്റെ കാഴ്ച, ആ കഥകളാണ് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാനുള്ളത്. നല്ല മഴയത്താണ് TravelGunia ഇന്നത്തെ കാഴ്ചകൾ തേടി ഇറങ്ങിയിട്ടുള്ളത്. നമ്മൾ എവിടെയാണെന്ന് അറിയാൻ വേണ്ടി ഇങ്ങോട്ട് നോക്കിയാൽ മതി. ഈ ഒരു കാഴ്ച കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പാലക്കാടാണുള്ളത്. നമ്മുടെ നെല്ലറയായ പാലക്കാടിലെ ഒരു അത്യപൂർവ കാഴ്ച തേടി ഇറങ്ങിയാണ്.
ഒരു മഴക്കാലം ആയതുകൊണ്ട് തന്നെ ചെറിയ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ഈ കുട പിടിച്ചിട്ട് ഷൂട്ട് ചെയ്യണം, ഇങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. നല്ല
എന്നാലും ആ ഒരു കാലാവസ്ഥ നമ്മളിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്.
മുള്ളാട്ടോ, മുള്ളാണ്.
മഴയുടെ വൈബ് പിടിച്ചിട്ട് നമ്മളിതേ വന്നെത്തിയിരിക്കുകയാണ്. ഇതൊരു കാടിൻ്റെ ഉള്ളിലാണ്. അതായത് നമ്മളെ ക്ഷേത്രങ്ങളുടെയൊക്കെ ഒരു സങ്കല്പത്തിൻ്റെ മുന്നേ ഉള്ള ഒരു കാവ് പോലത്തെ സ്ഥലമാണ്. ഈ കാവിൻ്റെ ഉള്ളിൽ ഇതാ നമുക്ക് ആദ്യത്തെ ആ ബലിക്കല്ല് എന്നൊക്കെ പറയുന്ന കാഴ്ചകൾ കാണാം. കരിങ്കല്ലിൻ്റെ ഒരു ബലിക്കല്ലാണ്.
ഇത് കുറെ പഴക്കമുണ്ട് തോന്നണല്ലേ കണ്ടിട്ട്.
ഒരുപാട് ഒരുപാട് പഴക്കമുണ്ട്.
ഒരു
ഇതാ നമ്മള് ഒരുപാട് പച്ചിപ്പെന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ ക്ഷേത്രത്തിന്റെ പഴയ കാലഘട്ടത്തിലെ ഏതൊക്കെയോ അവശേഷിപ്പുകൾ കാണുന്നുണ്ട്. കുറെ കല്ലുകൾ, കരിങ്കല്ലുകൾ ഇവിടെ വീണ് കിടക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇതിന്റെ പടിപ്പുരം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളതായിരിക്കാം, അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഉപയോഗിച്ചായിരിക്കും.
എടാ ഇങ്ങോട്ട് നോക്ക്, വേറൊരു കാര്യം, ഇതേ മരമൊക്കെ വീണ് കിടക്കണടാ.
അത് ആരും പരിപാലിക്കാനൊന്നും അങ്ങനെ ഇല്ല. ഇവിടെ ഈ ക്ഷേത്രത്തിന്റെ ഒരു അവസ്ഥ കാണാം. ഒരു ചെറിയ ഇത് ഏതാ മരം മനസ്സിലാവണ്ട. ഇത് നമ്മളുടെ വേപ്പ്, കഴിക്കണ വേപ്പാണ്.
ഇത് മറ്റേ ആ കഴിക്കണേ എന്താണ്
ആര്യവേപ്പാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ മുന്നിലുണ്ടായിരുന്നത്. പക്ഷെ അത് കാറ്റടിച്ച് വീണ് പോയിട്ടുണ്ട്.
ഇനി നമ്മൾ ഒറിജിനൽ കാഴ്ച കാണുകയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം ഇതെന്താണ് എന്ന്.
പാലക്കാട് നമ്മളുടെ ക്ഷേത്രങ്ങളുടെ ഒരു പുരാതനമായിട്ടുള്ള രൂപം, ഒരു ആൽമരാണല്ലേ. ഓ നോക്കി, മുകളിലേക്ക് നോക്കിയേ, എന്ത് ഭംഗിയായിട്ടാണ് ആൽമരം നിൽക്കണത്.
ഈ ആൽമരാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഒരു ക്ഷേത്രത്തിനെ മൊത്തമായിട്ട് മുഴുവനായിട്ട് ഒരു ആൽമരം വിഴുങ്ങി.
ആൽമരത്തിന്റെ വേരുകൾ ആ ക്ഷേത്രത്തിന്റെ ചുമരായിട്ട് മാറിയിട്ടുണ്ടല്ലേ. എത്ര പഴക്കമുള്ളൊരു ക്ഷേത്രമായിരിക്കും ഇത്.
ഇതിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴാണ് അതിൻ്റെ ഒരു ധാരണ കിട്ടുള്ളൂ കേട്ടോ.
എടാ ഇവിടെയൊക്കെ ആൽമരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കല്ലിന്റെ മുകളിലും ഇത് ആലാണ് ഇവിടുത്തെ എന്താ പറയുക ദേവി എന്ന് തോന്നുന്നു.
എത്ര വലിയൊരു അതിൻ്റെ മേൽക്കൂരയിൽ എത്ര വലിയൊരു ആലാപ്പം വന്നിട്ടുള്ളത്.
അതിന് ഒരുപാട് ശാഖകളുണ്ട് അല്ലേ. ആഹാ, ഇത് നോക്കിയേ, ആ ആൽമരത്തിന്റെ ഉള്ളിൽ കൂടെയാണ് ശ്രീകോവിലിന്റെ ഉള്ളിലുള്ള ആ ഓവുചാല് വന്നിട്ടുള്ളത്.
അതിലൂടെ ഒന്നും ഇപ്പൊ അങ്ങോട്ട് പുറത്തേക്കുള്ള വഴിയില്ല അല്ലേ, ഒക്കെ അടഞ്ഞു എല്ലാം.
അടഞ്ഞു അടഞ്ഞു നോക്ക്, ക്ഷേത്രത്തിന്റെ ചുറ്റുപാടും പലതരത്തിലുള്ള ചെറിയ ചെറിയ ശിവലിംഗങ്ങള്, തറകളൊക്കെ കാണാം.
ഇത് ആ കൂട്ടത്തിലൊന്നാണ്. അവിടെയൊക്കെ ഉണ്ട്. ഇതിന്റെ പിറകുവശത്ത് ശരിക്കും ഒരു കാവാണല്ലേ, ആരുമില്ല.
ആ
ഇതിന്റെ പിറകിലാണ് ആ ആൽമരം ഏറ്റവും കൂടുതൽ വേരുകൾ ആഴ്ത്തിയിട്ടുള്ളത്.
അതിന്റെ വന്യത കാണിക്കണല്ലേ.
എടാ ഇങ്ങോട്ട് നോക്കി, ഈ ഇഷ്ടികയൊക്കെ ആൽമരം എടുത്തിട്ട് കളഞ്ഞു, ഇനി അതിന്റെ ആവശ്യമില്ല. ഇതിന്റെ ചുമര് ആലിന്റെ വേരായി മാറിയിട്ടുണ്ട്. ആയ് എടോ ഭീകരമായിട്ടുള്ളൊരു കാഴ്ച പോലെ അല്ലേ. ആ മരത്തിന്റെ എന്തൊരു ആവേശമാണ്. അങ്ങനെ ഒരു ചുമര് കെട്ടി വലിയൊരു കോട്ടവാതിൽ പോലെ ആക്കിയിട്ടുണ്ട്. ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട് അതിന്.
ഓ ഇങ്ങനൊരു കാഴ്ച നമ്മൾ അല്ലേ പൊന്നാനി കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ
പൊന്നാനിയില് നമ്മൾ ഇതേപോലെ കണ്ടിട്ടുണ്ട്, ശരിയാണ്, ഓർമ്മയുണ്ട്. പൊന്നാനിയിലെ ഗുദാമ് ഇതേപോലെ ആൽമരം അതിന്റെ കെട്ടിടത്തിന്റെ ചുറ്റിലും വളർന്നിട്ടുണ്ട്.
ആ
ആ ഒരു ഇഷ്ടികന്റെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത് പിടിച്ചൊക്കെ പോലെ ഉണ്ടല്ലേ. ഇത് താഴേക്ക് നോക്കിയേ, ഇത് ക്ഷേത്രങ്ങളിൽ നമ്മൾ സ്ഥിരം കാണുന്നതാണ് ഇങ്ങനെയുള്ള കാഴ്ചകൾ. ക്ഷേത്രപാലകര് അങ്ങനെയൊക്കെയുള്ള കുറച്ച്. ഇതൊരു ശിവലിംഗമാണ്, ശിവലിംഗം, നന്ദി. അപ്പൊ ഇതൊരു ശിവക്ഷേത്രമാവാനാണ് സാധ്യത അല്ലേ.
ആണ് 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 ശിവക്ഷേത്രമാണ്.
നന്ദിയുടെ ഒരു രൂപം കൊത്തി വെച്ചിട്ടുണ്ട്. ഇതിന്റെ മുന്നിലുള്ള ആ ഒരു നാല് ചുമരുകളും കരിങ്കല്ലിൽ കെട്ടിയതാണ്. പക്ഷെ ഈ ഭാവിയിൽ ഈ ഇതിലും ആൽമരം കയറും എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഒരുപാട് ആലിന്റെ തൈ അതിൽ വളർന്നു നിൽക്കുന്നുണ്ട്.
കാരണം
ഇവിടെ ഒരു പന്തലിട്ട പോലെ ആൽമരത്തിന്റെ ഒരു തണലുണ്ട് മൊത്തത്തില്.
ദേ ഇവിടെ നോക്കുമ്പോൾ നമ്മൾ ശ്രീകോവിലിൻ്റെ ഒരു കാഴ്ച കാണിച്ചു തരാം.
ആഹാ,
അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ.
ശ്രീകോവിലിന്റെ ഉള്ളില് ഒരു വലിയ ശിവലിംഗത്തിന്റെ രൂപത്തിലുള്ള പാറയാണ് കേട്ടോ. അതൊരു ശിവലിംഗമാണ്. നോക്കിയാൽ കാണാം. അത് സ്വയംഭൂ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, ആരും കൊത്തിയെടുത്തിട്ടുള്ളതല്ല, ഉള്ളി കൊണ്ട് കൊത്തിയെടുക്കാതെ തന്നെ ശിവന്റെ ആ ശിവലിംഗത്തിന്റെ രൂപത്തിലേക്ക് വരുന്നതിനാണ് നമ്മൾ സ്വയംഭൂ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രകൃതിയിൽ ശിവലിംഗത്തിന്റെ രൂപത്തിലുള്ള ക്ഷേത്രത്തിന്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴയ കാലത്ത് ഇങ്ങനെ ഈ രീതിയിലാണ് ക്ഷേത്രങ്ങളൊക്കെ ആയി വന്നിട്ടുള്ളത്. ജനങ്ങളുടെ ഒരു സങ്കല്പമാണല്ലോ, ആ സങ്കല്പിച്ചെടുക്കുമ്പോൾ ഒരു ശിവലിംഗം അവിടെ സങ്കല്പിച്ചെടുക്കുക. നോക്കിയേ, രുദ്രാക്ഷമാലയൊക്കെ എത്ര എത്ര പഴക്കമുണ്ട്.
അതാരോ കൊണ്ടുവച്ചാണ്.
അത് നോക്ക്, ഒരുപാട് പുരാതനമായിട്ടുള്ളൊരു രുദ്രാക്ഷമാല അവിടെ ഇട്ടിട്ടുണ്ട്.
അല്ല ആ ശരിയാണ്, അത്യാവശ്യം
ഓടാ, അതില് ബെല്ലുണ്ട്. ബെല്ലടിക്കാൻ പാടില്ല, ബെല്ലടിക്കാൻ സമയമായിട്ടില്ല. ഇവിടെ അങ്ങനെ ആരാധനയൊന്നും സ്ഥിരമായിട്ട് ഉള്ളതായിട്ട് തോന്നുന്നില്ല.
ഇല്ല ഇല്ല, വിശേഷ ദിവസങ്ങളിൽ ഉണ്ട് എന്നാണ് പലരും പറഞ്ഞത്.
ഇപ്പൊ എന്തായാലും വിളക്ക് കത്തിച്ചിട്ടൊന്നുമില്ല ആരും. ഇവിടെ അങ്ങനെ പരിചരണമൊന്നുമില്ല. ഈ ആൽമരാണ് ഇവിടുത്തെ ആരാധനയും വിളക്ക് കത്തിക്കലൊക്കെ നടത്തുന്നതാണ് തോന്നുന്നത്.
ഓ എന്ത് ഭംഗിയാടോ അത്.
ആ പ്രകൃതി ഏറ്റെടുത്തു, മനുഷ്യന്മാർക്ക്
ഇനി അവിടെ ഒരു ഇടപെടലിനുള്ള സാധ്യതയില്ല.
സാധ്യതയില്ല.
സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ അതിൻ്റെ മുറ്റത്ത് ഒരു തറയൊക്കെ കെട്ടി ഒരു ആൽമരം അങ്ങനെ ഉണ്ടാവുകയാണ്. പക്ഷെ ഇവിടെ ഈ ആൽമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആ കെട്ടിടത്തിൻ്റെ മുകളിൽ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഒരു കാരണം കൊണ്ട് തന്നെ ഇതിന് ഈ ഒരു വേറെ തറയൊന്നും കെട്ടണ്ട. മാത്രമല്ല ഈ ക്ഷേത്രം ഇനി ഒരു തരത്തിലും നമുക്ക് മനുഷ്യന്മാർക്ക് ഇടപെടാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പ്രകൃതി ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു പ്രകൃതി ക്ഷേത്രം എന്നൊക്കെയുള്ള രീതിയിൽ നമുക്കിതിനെ വിളിക്കാം. ഇതിൻ്റെ സംരക്ഷണവും അതിൻ്റെ ആരാധനയും ഒക്കെ പ്രകൃതി തന്നെ സ്വയം നടത്തിക്കോളും. നമ്മളിനി ഇവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതിരിക്കുകയാണ് വേണ്ടത്. കാരണം അത് ദൈവത്തിൻ്റെ ഒരു ഇഷ്ടം എന്നൊക്കെയുള്ള രീതിയിൽ അവരായി അവരുടെ ചില കാര്യങ്ങളായി നമ്മൾ മനുഷ്യന്മാരിനി ഇവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പോലും ഇല്ല.
അല്ല, ആ ദൈവത്തിന്റെ ഇടപെടൽ. ആ
നോക്കി അതിൻ്റെ ആ ഒരു സോപാനം എന്നൊക്കെ പറയുന്ന സാധനം ആൽമരം എടുത്തിട്ട് ഇങ്ങനെ ചരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതൊന്നും നമുക്കിനി തൊടാൻ പറ്റില്ല. തൊട്ട് കഴിഞ്ഞാൽ മരത്തിനെ മുറിച്ച് മാറ്റിയിട്ട് ആ വേരൊക്കെ മുറിച്ച് മാറ്റുക എന്നൊക്കെയുള്ള രീതിയിലുള്ള ഇടപെടലുകളൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇവിടുത്തെ ഭംഗിയും ഇവിടുത്തെ ആ ഒരു ദൈവികമായിട്ടുള്ള ആ ഒരു ചൈതന്യമൊക്കെ നിൽക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവനുള്ള ആൽമരത്തിലാണ്. ഈ ക്ഷേത്രമുള്ള ഒരു ജീവനുള്ള ക്ഷേത്രമായിട്ട് മാറുകയാണ്. ഇതൊരിക്കലും നമുക്ക് പുനരുദ്ധാരണം ചെയ്യാന്നൊക്കെയുള്ള രീതിയിൽ സങ്കല്പിക്കാൻ പോലും പാടില്ല.
പറ്റില്ല പറ്റില്ല. ആ
ഇവിടെ ഇങ്ങനെ നിലത്ത് ടൈൽസ് വിരിക്കുക അല്ലെങ്കിൽ ഷീറ്റ് ഇടുക, ആ പരിപാടികളൊന്നും ഇവിടെ പ്രായോഗികമല്ല. ഈ ക്ഷേത്രം നൂറ്റാണ്ടുകളോളം ഇങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. കാരണം ഇതിനെ ഒരിക്കലും തകർന്നു വീഴുകയോ അപകടം സംഭവിക്കുകയൊന്നും ചെയ്യില്ല. വളരെ സുരക്ഷിതമായിട്ടാണുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ ഈ ആൽമരം ഉള്ളിടത്തോളം കാലം ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടാവും. സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ ഒരു കുളമോ അല്ലെങ്കിൽ ചെറിയ ക്ഷേത്രത്തിൻ്റെ കിണറുണ്ടാവും. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാം 3 കുടങ്ങളുണ്ട്. ഈ കുടത്തിൽ വെള്ളമുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു പുഴയുണ്ട് കേട്ടോ. ആ പുഴയിൽ നിന്ന് കോരി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള വെള്ളമാണ്. ആ വെള്ളം ഉപയോഗിച്ചിട്ടായിരിക്കും ഇവിടെയുള്ള ആരാധന ആവശ്യങ്ങൾക്കൊക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഗായത്രി പുഴ അല്ലേ? പിന്നെ ഗായത്രി പുഴ ഈ ക്ഷേത്രത്തിനെ ചാരിക്കൊണ്ടാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ഗായത്രി പുഴ.
അപ്പോൾ ആ ക്ഷേത്രത്തിന്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് ആ പുഴയും ഒന്ന് കാണേണ്ടതുണ്ട്. നെൽപ്പാടങ്ങളുടെ ഇടയിലാണ് ക്ഷേത്രത്തിലേക്കുള്ള വഴി ഉണ്ടായിരുന്നത്. നമ്മൾ അതിലേ ഇങ്ങനെ വലതുവശത്തേക്ക് നോക്കുമ്പോൾ ദോ കാണുന്ന ആ വഴിയിൽ കാണുമ്പോൾ നമുക്ക് ആ ഗായത്രി പുഴയിലേക്കുള്ള ആ ഒരു വഴി കാണാം. ഇതിനെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ പുഴയിലെത്തും. തൊട്ടടുത്ത് തന്നെയാണ്. ഒരു 10 മീറ്റർ, ഒരു 15 മീറ്റർ നടന്നു കഴിഞ്ഞാൽ പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റും.
അത്യാവശ്യം വെള്ളമുണ്ട്.
ആ മഴക്കാലത്താണ് നമ്മളുള്ളത്.
മഴക്കാലത്താണ് നമ്മളുള്ളത്. മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ശക്തമായ മഴയും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല.
ആയിവാ, എടാ നോക്കിയാ പുഴയുടെ ഒരു ഭംഗി.
ഏയ്
ഇങ്ങനെ ഗായത്രി പുഴ എന്നൊരു പുഴയുള്ള കാര്യം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ. നമ്മളത്ര പരിചയമുള്ള ഒരു പുഴയല്ല, പാലക്കാട് പുഴയാണ്. പാലക്കാട് ഇത്ര ഭംഗിയുള്ള ആഹാ കല്ലുകളുണ്ട്, ധാരാളം പാറക്കല്ല്.
അയ്യ, ഒരു തടയണ ഉണ്ടല്ലേ അവിടെ?
ആ ഒരു തടയണുണ്ട്, അതിലൂടെ രണ്ട് ചെറിയ ഗ്യാപ്പിൽ മാത്രമേ വെള്ളം ഒഴുകുന്നുള്ളൂ. അപ്പൊ അവിടെ നിറച്ച് വെള്ളമായിരിക്കും. നോക്കി അങ്ങോട്ട് ഒഴുകി പോകുന്നുള്ളൂ.
നല്ല
വാ, സൂപ്പർ സൂപ്പർ. നമുക്ക് വേണമെങ്കിൽ ഒന്ന് കുളിച്ച് കയറാൻ പറ്റും. കാരണം തടയണ ഉള്ളതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. വലിയ ഒഴുക്കും, വലിയ മഴ വരുമ്പോൾ അതിന് മുകളിൽ കൂടെ വെള്ളം ഒഴുകുമായിരിക്കും. അത് കാണാനും ഒരു ഭംഗിയായിരിക്കും.
റിലാക്സ് ആവണ ഒരു സ്ഥലല്ലേ നമ്മൾ.
നമ്മളാ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ട് ഈ പുഴയിലും കൂടി നമുക്ക് വന്നിട്ട് സമയം ചെലവഴിക്കാൻ പറ്റും. ഗായത്രി പുഴയുടെ തീരത്തായതുകൊണ്ട് തന്നെ ഇവിടേക്കൊക്കെ നന്നായിട്ട് ജലസമൃദ്ധമായ പ്രദേശമാണ്. ഇത്ര മുകളിൽ മണ്ണ് പോലും ഇല്ലെങ്കിലും ആ മരം അങ്ങനെ നിലനിൽക്കുന്ന അതുകൊണ്ടാണ്. അതിൻ്റെ വേരുകൾക്ക് ധാരാളമായിട്ടുള്ള വെള്ളം കിട്ടുന്നുണ്ട്. പിന്നെ എപ്പോഴും ഇവിടെ ഒരു മഴയുടെ അന്തരീക്ഷമാണ്. പാലക്കാടിൻ്റെ ആ ചൂടുണ്ടെങ്കിൽ കൂടി മഴയും വെള്ളമൊക്കെ ധാരാളം ലഭിക്കുന്നൊരു സ്ഥലമായതുകൊണ്ടാണ് ഇത്ര ആരോഗ്യത്തോടു കൂടി ആ മരം അവിടെ നിലനിൽക്കുന്നത്. ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കുക പോലുമില്ല. അത് വലിയൊരു ആൽമരമാണ്. അതിൻ്റെ ഒരു കല്ല് പോലും കാണാനില്ലാത്ത രീതിയിൽ ആൽമരം അതിനെ പൊതിഞ്ഞിരിക്കുകയാണ്. സാധാരണ നമ്മുടെ നാട്ടിൽ കാവുകൾ ക്ഷേത്രമാവുന്നതാണ് നടക്കാറ്. പക്ഷെ ഇവിടെ ഒരു മഹാക്ഷേത്രത്തിനെ പ്രകൃതി ഒരു കാവാക്കിയിട്ട് മാറ്റിയിരിക്കുകയാണ്. നോക്കിയേ, ആ ക്ഷേത്രത്തിൻ്റെ ഒരു തരി കല്ല് പോലും ഇതാ ഇവിടെ നോക്കിയ ഒരു ഇഷ്ടിക കാണാം. അത് പണ്ട് ആ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നതാണ്. ഇവിടെ ധാരാളം മരങ്ങളുണ്ട് കേട്ടോ. കൂവളം, ആൽമരം, അതേപോലെ കരിവേപ്പ്, അങ്ങനെ ഇഷ്ടംപോലെ മരങ്ങൾ ഇവിടെ സമൃദ്ധിയായിട്ട് വളർന്നുകൊണ്ടിരിക്കുക. ഇതൊരു പുഴയുടെ തീരത്തു കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ക്ഷേത്രത്തിന്റെ പേര് മുളന്തം ശ്രീ സ്വയംഭൂ മഹാശിവക്ഷേത്രം എന്നാണ്. അതായത് ഈ ക്ഷേത്രം സ്വയം നിർമ്മിക്കപ്പെട്ടതാണ്, അല്ലെങ്കിൽ സ്വയം ജനിച്ചതാണ്. അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു തെളിവ് കൂടി നമുക്കിവിടെ കാണാം. ഇത് പരിപാലിക്കപ്പെടുന്നതും സ്വയം തന്നെയാണ്.
ഇത് കുനിശ്ശേരി എന്നുള്ള സ്ഥലത്തിനടുത്ത്.
കുനിശ്ശേരി, നമ്മൾ നെന്മാറ, പാലക്കാട് ജില്ലയിലെ നെന്മാറയ്ക്ക് പോകുന്ന ആ ഒരു റൂട്ടിലാണ് കുനിശ്ശേരിയിൽ ഇങ്ങനെ ഒരു ക്ഷേത്രം ഉള്ളത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇനി വഴിയൊന്നുമില്ല. ഇത് ആ വഴിയുടെ ഏറ്റവും അവസാനത്തെ കാഴ്ചയാണ്. മനുഷ്യന് പ്രത്യേകിച്ച് ഇനിയൊന്നും ചെയ്യാനില്ല. തീരുമാനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു. ദൈവത്തിൻ്റെ തീരുമാനമാണ്. നമ്മളിനി അത് ഇടപെട്ടിട്ട് മോശമാക്കാതെ നിന്നാൽ മതി. അപ്പോൾ ഇതേപോലുള്ള കാഴ്ചകൾ നമ്മുടെ ട്രാവൽ ഗുനിയയിൽ വന്നുകൊണ്ടേയിരിക്കും. Stay tune to TravelGunia. Bye.